ഇന്ന് മുതൽ നമ്മുടെ നാട്ടിൽ നിന്ന് ആളുകളൊക്കെ ഹജ്ജിന് പോകാൻ തുടങ്ങുന്ന ദിവസമാണ്. ഇന്ന് മുതലാണ് നമ്മുടെ നാട്ടിലെ ഹജ്ജാജികൾക്കുള്ള ഫ്ലൈറ്റ് ആരംഭിക്കുന്നത്. യുദ്ധത്തിൻ്റെ ഈ പശ്ചാത്തലത്തിൽ അതിലൊക്കെ ചെറിയ ചെറിയ നിയന്ത്രണങ്ങളൊക്കെ സർക്കാർ നമ്മോട് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നമ്മൾ പാലിക്കാൻ തീർച്ചയായും ബാധ്യസ്ഥരാണ്. ഇനി ബാക്കിയുള്ള ദിവസങ്ങളിൽ എന്തൊക്കെ ഏതെല്ലാം രീതിയിലുണ്ടാകും എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എല്ലാം ഹൈറാകട്ടെ, നല്ലതാകട്ടെ, നന്മ ഉണ്ടാകട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കേണ്ടതാണ്. യുദ്ധം എന്നതൊരിക്കലും ആരും ആഗ്രഹിക്കേണ്ട ഒരു സംഗതിയല്ല. അത് എപ്പോഴും ഇല്ലാതെ എപ്പോഴും സമാധാനം നിലനിൽക്കണം. അത് ആരുമായും സമാധാനം നിലനിൽക്കണം എന്നാണ് നമ്മളൊക്കെ ആഗ്രഹിക്കേണ്ടത്. വിശുദ്ധ ഖുർആനിലൊരു വചനമുണ്ട്, സൂറത്തു നംലിൽ, ഇന്നൽ മുലൂക ഇദാ ദഖലു ഖറിയത്തൻ അഫ്സദൂഹ വജഅലു അഇസ്സത അഹ്ലഹ അദില്ലതൻ വകദാലിക യഫ്അലൂൻ. സൂറത്തു നംലിലെ മുപ്പത്തിനാലാമത്തെ വചനമാണ്. അത് ഒരു അത് ആ കാലഘട്ടത്തിൽ ഒരു രാജ്യത്തിലേക്ക് ഒരു യുദ്ധവുമായി കൊണ്ട് രാജാക്കന്മാർ സൈന്യം കടന്നു വരികയാണെങ്കിൽ ആ നാടാകെ അതിനെ അതിന് അത് ബാധിക്കും. ഇതാ ദഖലു ഖറിയത്തൻ അഫ്സദൂഹ, ഒരു നാട്ടിലേക്ക് സൈന്യം അങ്ങോട്ട് കയറി വന്നാൽ ആ നാടാകെ താറുമാറാകും. ആ നാടാകെ അതിൻ്റെ എല്ലാ വ്യവസ്ഥകളും അത് തകരും. വജഅലു ഐസത്ത് അഹ്ലഹ അദില്ലത്തൻ, അവിടുത്തെ പ്രതാപികളെയും അവിടെ യശസ്സോടുകൂടി നിൽക്കുന്നവരൊക്കെ വളരെയധികം നിന്ദ്യരായി മാറ്റപ്പെടും. വകദാലിക യഫ്അലു. അങ്ങനെയാണ് ഇത്തരം യുദ്ധ സന്ദർഭങ്ങളുണ്ട്. അപ്പം യുദ്ധം വരിക എന്ന് പറയുന്നത് ഏത് സന്ദർഭത്തിലും ഒരു നാട്ടിലുള്ള ഒരാൾക്കും ആഗ്രഹിക്കാൻ പറ്റിയ ഒരു സംഗതിയല്ല. അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ യുദ്ധമുണ്ടാകാതിരിക്കട്ടെ, സമാധാനം തന്നെ നിലനിൽക്കട്ടെ, എല്ലാവരുമായും സമാധാനം നിലനിൽക്കട്ടെ. അതിർത്തികളിലും ശത്രുരാജ്യത്തിലും എല്ലാവരുമായും സമാധാനവും അതുപോലെ തന്നെ നല്ല ബന്ധങ്ങളും നിലനിൽക്കണം എന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. ആ ആഗ്രഹം നിലനിർത്തിക്കൊണ്ട് തന്നെ അഥവാ അതിന് വിഘാതമായി എന്തെങ്കിലും ഉണ്ടായാൽ അപ്പോൾ അവിടെ നമ്മളൊക്കെ ഒറ്റക്കെട്ടായി ഒന്നായി നിൽക്കേണ്ടതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പം അത് എല്ലാത്തിനെയും ബാധിക്കും. ഒരു യുദ്ധമുണ്ടായി കഴിഞ്ഞാൽ അത് നമ്മളുടെ നിത്യജീവിതത്തെ, അത് വടക്കൻ ഭാഗങ്ങളിലല്ലേ യുദ്ധം, അതിപ്പോൾ നമ്മളെ ഈ തെക്കേ കേരളത്തിലെ തെക്കേ ഭാഗത്തുള്ള കേരളത്തിലൊക്കെ അതെങ്ങനെയാണ് ബാധിക്കുക എന്നൊന്നും നമ്മൾ നമ്മൾ ആലോചിക്കാൻ പാടില്ല. ഓരോ വ്യക്തികളെയും ബാധിക്കും, അവരുടെ നിത്യോപയോഗ വസ്തുക്കളെ ബാധിക്കും, അവരുടെ യാത്രകളെ ബാധിക്കും, അവരുടെ വരുമാനത്തെ ബാധിക്കും, എല്ലാറ്റിനെയും ബാധിക്കുന്നതാണ്. ഏത് നാട്ടിൽ എവിടെ യുദ്ധം ഉണ്ടായാലും അങ്ങനെയാണ് അവസ്ഥ. അതുകൊണ്ട് യുദ്ധമൊന്നും ഉണ്ടാകാതെ സമാധാനം നിലനിൽക്കുന്ന, അതുപോലെ തന്നെ എപ്പോഴും ആ രീതിയിലുള്ളൊരവസ്ഥക്ക് വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അതിങ്ങനെ യുദ്ധമില്ലാത്ത സമാധാനവും സന്തോഷവും കളിയാടുന്ന അവസ്ഥ രാജ്യങ്ങൾ പരസ്പരം ഉണ്ടാകട്ടെ എന്ന് നമുക്ക് എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം. ഹജ്ജിനെ സംബന്ധിച്ചിടത്തോളം നമ്മ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു ഹജ്ജിന് പോകുന്ന ആളുകളും ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം അത് അവർ പോകുന്നത് യഥാർത്ഥത്തിൽ പ്രാർത്ഥിക്കാൻ വേണ്ടി പോവുകയാണ്. എന്തിനാ ഇപ്പം ഹജ്ജിന് പോകുന്നത്? ഹജ്ജിന് പോകുന്ന ആളുകൾ എല്ലാം തികഞ്ഞ വിശുദ്ധരായ ആളുകളൊന്നുമല്ല ഹജ്ജിന് പോകുന്നത്. മറിച്ച് ഹജ്ജിന് പോകുന്നവരിൽ ബഹുഭൂരിപക്ഷം ആളുകളും പാപ്പികളായ ആളുകളാണ് ഹജ്ജിലേക്ക് പോകുന്നത്. പക്ഷെ നമ്മൾ പാപ്പികളാണ് എന്നുള്ള ഒരു തിരിച്ചറിവ് അവരിൽ ഉണ്ടാകുമ്പോഴാണ് ഒരു ഹജ്ജിലൂടെ ഈ പാപങ്ങളിൽ നിന്ന് എനിക്ക് മുക്തമാകണം എന്നവൻ തീരുമാനിക്കണം. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് വളരെ വ്യക്തമായി അങ്ങനെ തന്നെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അറഫാ ദിനത്തിൽ അറഫയിലെത്തുന്ന ആളുകളൊക്കെ ബഹുഭൂരിപക്ഷ മനുഷ്യന്മാരും അല്ലെങ്കിൽ ധാരാളം ആളുകൾ അറഫയിലെത്തുന്നവർ പാപ്പികളാണ്, പാപ്പികളായ ആളുകളാണ് അവിടെ എത്തുന്നത്. അവരിൽ പലരും അതേ ഈ അറഫയിൽ വരാൻ ഭാഗ്യം സിദ്ധിക്കാതെ അല്ലെങ്കിൽ ഹജ്ജ് ചെയ്യാൻ അവസരം കിട്ടാത്ത ഒരവസ്ഥയിലാണെങ്കിൽ അവരിൽ പലരും നരകാവകാശികളായിക്കൊണ്ട് മരിച്ചു പോകാൻ സാധ്യതയുള്ള ആളുകളാണ്. പക്ഷെ അവർ അറഫയിൽ വന്നു പ്രാർത്ഥിച്ച് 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 അവർ ആ നരകത്തിൽ നിന്ന് മോചിതരാകുന്നു എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അഥവാ അറഫയിലെത്തി അവരുടെ പ്രാർത്ഥനയിലൂടെ അവർ നരകത്തിൽ നിന്ന് മോചിതരാകാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, ഒരു മനു ഏറ്റവും കൂടുതൽ മനുഷ്യന്മാർ നരകത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടുന്ന ദിനമാണ് അറഫാ ദിനം. കാരണം നരകം വിധിക്കപ്പെടാൻ അല്ലെങ്കിൽ നരകത്തിലേക്ക് പോകാവുന്ന ജീവിതവുമായി വന്ന ആളുകളാണ് അറഫയിലെത്തിയിട്ട് പ്രാർത്ഥിച്ച് അതിൽ നിന്ന് കരകയറി അവർ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ പാപ്പികളായ ആളുകൾക്ക് തങ്ങൾ പാപ്പികളാണ് എന്നൊരു ബോധമുണ്ടാവുകയും ആ ബോധമുണ്ടാകുമ്പോഴാണ് അയാൾ ഇതൊക്കെ കഴുകണം, വൃത്തിയാകണം, എനിക്ക് മാറണം എന്നുള്ളൊരു ചിന്ത വരും. ആ ചിന്തയുടെ ഒരു ഫലമാണ് യഥാർത്ഥത്തിൽ ഹജ്ജ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞത്, മൻ ഹജ്ജ വലം യർഫസ് വലം യഫ്സുഖ് റജഅ കയൗമി വലദത്ഹു ഉമ്മുഹു. തോന്നിവാസമൊന്നും കാണിക്കാതെ ശണ്ട കൂടാതെ ഒരാൾ ശരിയായ രീതിയിൽ ഹജ്ജ് നിർവഹിച്ച് മടങ്ങുമ്പോൾ അവൻ എങ്ങനെയാണ് മടങ്ങുന്നത്? റജഅ കയൗമി വലദത്ഹു ഉമ്മുഹു, തൻ്റെ ഉമ്മ പ്രസവിച്ചവനെ പ്രസവിച്ചൊരവസ്ഥയിൽ മടങ്ങുന്നു. അഥവാ ആ രീതിയിൽ ഒരാൾക്ക് വിശുദ്ധനാകാൻ കഴിയുന്ന ഒരു അമലാണ് അല്ലെങ്കിൽ ഒരു സന്ദർഭമാണ് ഹജ്ജിൻ്റെ സന്ദർഭം നടത്തം. ഒരു ഉമ്മ പ്രസവിക്കുന്ന അഥവാ നമ്മളൊക്കെ പ്രസവിച്ച് വീഴുന്ന സന്ദർഭത്തിൽ നമുക്കൊക്കെ യാതൊരു പാപവുമില്ലാത്ത വളരെ വിശുദ്ധമായ മനുഷ്യന്മാരാണ്. വെളുത്ത മനസ്സും അതുപോലെ എല്ലാം വെളുത്ത ഒരു പാപത്തിൻ്റെ കറയുമില്ലാതെയാണ് കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര, അള്ളാഹു സൃഷ്ടിച്ച ഫിത്രത്തിന്റെ രീതിയിൽ തന്നെയാണ് എല്ലാവരും ജനിച്ചു വീണത്. അതിൽ ഇന്ന മതവിശ്വാസിയൊന്നുമില്ല, സകല മനുഷ്യരും ജനിച്ചു വീഴുന്നത് അങ്ങനെയാണ്. നമ്മളും ഇസ്ലാം മതവിശ്വാസവും ക്രൈസ്തവ മതവിശ്വാസവും വേറിട്ട് നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം അതാണ്. ക്രൈസ്തവ മതത്തിൻ്റെ വിശ്വാസപ്രകാരം എല്ലാ ഓരോ മനുഷ്യരും ജനിച്ചു വീഴുമ്പോൾ അവൻ പാപ്പിയായാണ് ജനിക്കുന്നതെന്നാണ്. പാപ്പിയായിക്കൊണ്ടാണ് ജനിക്കുന്നത്. പിന്നെ ആ പാപം അവൻ യേശുവിൽ ശരണം തേടി വിശ്വസിച്ച് അത് കഴുകിക്കളയണം എന്നാണ് ക്രിസ്തു മതത്തിൻ്റെ വിശ്വാസം. എന്നാൽ ഇസ്ലാം പഠിപ്പിക്കണമല്ല, എല്ലാ മനുഷ്യരും, അത് ഹിന്ദുവായി ജീവിക്കണവനും മുസ്ലിമായി ജീവിക്കണവനും നിരീശ്വരവാദിയായി ജീവിക്കണവനും ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ആരാണെങ്കിലും അവനൊക്കെ ഈ ഭൂമിയിലേക്ക് ജീനി ജനിച്ചു വീഴുന്നത് കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര, വളരെ സ്വച്ഛമായ പ്രകൃതിയോടുകൂടി വളരെ അധികം നിഷ്കളങ്കമായ പാപങ്ങളില്ലാത്ത പാപരഹിതമായ അവസ്ഥയിലാണ് അവൻ ജനിച്ചു വീഴുന്നത്. പിന്നെ അബവാഹു യുഹവ്വിദാനിഹി വയുനസ്സിറാനിഹി വയുമജ്ജിസാനിഹി എന്നാ റസൂലുള്ളാഹി പറഞ്ഞത്. പിന്നെ അവൻ്റെ ജീവിത സാഹചര്യം, അവൻ്റെ രക്ഷിതാക്കൾ, മാതാപിതാക്കളാണ് അവനെ ഹിന്ദുവാക്കി മാറ്റുന്നതും ക്രിസ്ത്യാനിയാക്കി മാറ്റുന്നതും അന്യമതസ്ഥനാക്കി മാറ്റുന്നതൊക്കെ യഥാർത്ഥത്തിൽ അവൻ്റെ മാതാപിതാക്കളാണ്. ജനിച്ചു വീഴുമ്പോൾ എല്ലാവരും ഈ അള്ളാഹുവിൽ മാത്രം വിലയം പ്രാപിക്കുന്ന, പ്രാർത്ഥിക്കുന്ന ശുദ്ധ പ്രകൃതിയോടുകൂടിയാണ് ജനിച്ചു വീഴുന്നത് എന്നാണ് നമ്മെ ഇസ്ലാം പഠിപ്പിക്കുന്നത്. ആ ഒരു സന്ദർഭത്തിലേക്ക് പത്ത് അറുപത് വയസ്സിന് ശേഷം, നാൽപ്പത് വയസ്സിന് ശേഷം, അമ്പതോ എഴുപതോ എൺപതോ ഒക്കെ വയസ്സിന് ശേഷം ഒരാൾക്ക് വീണ്ടും മടങ്ങിയെത്താനുള്ള ഒരു ചാൻസ്, അതിനുള്ളൊരവസരം ഈ ഹജ്ജിലൂടെ അവന് വേ നേടിയെടുക്കാൻ വരെ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഒരു ചില്ലറ കാര്യമൊന്നുമല്ല. തൻ്റെ ഈ കഴിഞ്ഞ കാലത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഏതാൾക്കാണ് വളരെ സമാധാനം ഉണ്ടാകുക? എല്ലാ മനുഷ്യന്മാർക്കും കഴിഞ്ഞ കാലത്തേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരുപാട് നമ്മളുടെ ഭാഗങ്ങളിൽ വന്ന വീഴ്ചകളും അബദ്ധങ്ങളും പോരായ്മകളും ഒക്കെ നാളെ മരിച്ചാണ് ചെല്ലുമ്പോൾ എന്തായിരിക്കും എൻ്റെ അവസ്ഥ എന്നുള്ള അവസ്ഥ എല്ലാവരും സംബന്ധിച്ചും അങ്ങനെ തന്നെയായിരിക്കും, എല്ലാ മനുഷ്യരും അങ്ങനെ തന്നെയായിരിക്കും. അപ്പം ആ അവസ്ഥയിലുള്ള ആളുകൾക്ക് അതിൽ നിന്ന് മോചനം നേടി അവന് ഒരു സമാധാനത്തോടു കൂടി വരാനുള്ളൊരു വലിയ അവസരങ്ങളിൽ ഒന്നാണ് ഈ പറഞ്ഞ ഹജ്ജ്. റസൂലുള്ള മറ്റൊന്ന് പറഞ്ഞാൽ ഹജ്ജുൽ മബ്റൂർ വലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന. മബ്റൂറായൊരു ഹജ്ജ്, പുണ്യകരമായൊരു ഹജ്ജ്, അതിന് സ്വർഗമല്ലാതെ മറ്റൊരു പ്രതിഫലവുമില്ല. അപ്പോൾ ആ രീതിയിൽ പുണ്യകരമായൊരു ഹജ്ജ് ചെയ്യാൻ ഒരാൾക്ക് സാധിക്കും. അതെങ്ങനെ? എല്ലാ അർത്ഥത്തിലും അത് സാധിക്കുന്ന ഒരു കാര്യമാണ്. അതിനുവേണ്ടി പ്രാർത്ഥനയോടുകൂടി പോകുന്ന ആളുകളാണ്. അത്തരം ആ ഒരു ചിന്തയും ബോധവുമാണ് ആളുകളെ ബോ ഹജ്ജിന് പോകാൻ വേണ്ടി പ്രേരിപ്പിക്കണ ഒരു പ്രധാനപ്പെട്ട ഘടകം. എത്ര മനുഷ്യന്മാർ ഈ നാട്ടിലും മറ്റു പ്രദേശങ്ങളിലൊക്കെ ഉണ്ട്. അതിൽ നിന്ന് കുറച്ചാളുകൾക്ക് അവർക്ക് ഓരോ വർഷവും അവർക്ക് എനിക്ക് ഹജ്ജിന് പോകണം എന്ന് തോന്നുന്നുണ്ടല്ലോ. ചില ആൾക്കാർക്ക് ഒരു പ്രായത്തിലെത്തുമ്പോൾ തോന്നും, ചില ആൾക്കാർക്ക് ആ പ്രായമാകണതിൻ്റെ മുമ്പ് തന്നെ എനിക്കൊരു ഹജ്ജ് ചെയ്യണം എന്ന് തോന്നുക എന്ന് പറഞ്ഞ അർത്ഥം തന്നെ ഒന്ന് ശുദ്ധീകരിക്കേണ്ടതുണ്ട് എന്ന ബോധമാണ്. ആ ഒരു ബോധവും ബോധ്യവും നമ്മളിൽ ഉണ്ടായി കിട്ടുക എന്ന മഹാഭാഗ്യം, അതാണ് വലിയ ഭാഗ്യം. ഇങ്ങനൊരു ബോധം നമുക്ക് ഉണ്ടായി കിട്ടുക എന്നത് അൽഹംദുലില്ലാ. അങ്ങനെ ഒരു ബോധം എനിക്കുണ്ടായി കിട്ടിയാൽ നമ്മൾ മഹാഭാഗ്യവാന്മാരാണ്. ആ ബോധത്തിൻ്റെ ഉണ്ടാകുന്ന ആളുകളാണ് ഈ ഹജ്ജിന് പോകുന്ന ആളുകൾ എന്ന് പറയുന്നത്. അപ്പോൾ അത് അങ്ങനെയാണ്. അപ്പോൾ അതിൽ മറ്റൊരു സംഗതി എന്താണെന്ന് വെച്ചാൽ, ഹജ്ജിനെ സംബന്ധിച്ച് പോകുന്ന ആളുകളോട് നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി പറയാറുണ്ട്. അതൊരു നല്ല കാര്യമാണ്. അതിൽ രണ്ട് സംഗതികളുണ്ട്. ഒന്ന്, മറ്റൊരാളോട് നമുക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി പറയാം എന്ന് റസൂൽ നമ്മളെ പഠിപ്പിച്ചൊരു സംഗതിയാണ്. ഉമർ ഇബ്നുൽ ഖത്താബിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഒരിക്കൽ പറയുകയുണ്ടായി, നീ നിന്റെ ജീവിതത്തിൽ ഇന്ന ഒരാളെ കാണും, ഒരാളെ പേര് പറഞ്ഞു കൊടുത്തു എന്ന് പറഞ്ഞു, ഇന്ന ഒരാളെ കാണും, അയാളെ കണ്ടാൽ നീ അയാളോട് ഇസ്തിഗ്ഫാർ ചെയ്യാൻ വേണ്ടി പറയണം, അള്ളാഹിനോട് നീ പൊറുക്കലിനെ തേടിപ്പിക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഉണർത്തിയത് കാണാൻ പറ്റും. അത് റസൂലുള്ളാഹിയുടെ ഒരു പ്രവചനമാണ്. ഇന്ന കുറച്ച് കഴിഞ്ഞ് നീ ഇന്നൊരാൾ നിന്റെ അടുക്കൽ വരും, വരുമ്പോൾ നിങ്ങൾ തമ്മിൽ കാണും, കാണുമ്പോൾ അയാളോട് നീ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അള്ളാഹിനോട് പൊറുക്കലിനെ തേടണം എന്ന് നീ പറയണം കേട്ടോ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഉണർത്തിയിരുന്നു. അതേപോലെ സംഭവിച്ചു. ഉമർ ഖത്താബിൻ്റെ കാലത്ത് ഒരു മനുഷ്യ, ആ മനുഷ്യൻ റസൂലിൻ്റെ അടുക്കൽ വന്നു. അപ്പോൾ റസൂലുള്ള പറഞ്ഞ അടയാളങ്ങളൊക്കെ അയാളോട് ചോദിച്ചു. അപ്പോൾ ഞാൻ ഞാനെന്ന് പറഞ്ഞു. അപ്പോൾ ഉമർ ഖത്താബ് പറഞ്ഞു, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരിക്കൽ ഉമർ ബിൻ ഖത്താബ് ഉംറക്ക് പോകാൻ ഒരുങ്ങി നിൽക്കുന്ന സന്ദർഭത്തിൽ പറഞ്ഞ ആ ചില ആ ഒരു റിപ്പോർട്ടിൽ ചെറിയ അപാകതകൾ ചില റിപ്പോർട്ടുകളിലൊക്കെ പറയുന്നുണ്ടെങ്കിലും അതിൻ്റെ മൊത്തത്തിൽ അത് എടുത്തു പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഉമർ ഖത്താബിനോട് ഉണർത്തിയ ഒരു സംഭവമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറയുകയുണ്ടായി ഉമർ ഖത്താബിനോട്, ഹജ്ജിന് പിന്നെ ഉംറക്കോ മറ്റോ പോകണം എന്ന് പറഞ്ഞ സമയത്ത് ലാ തൻസാന യാ ഉഖയ്യ ലാ തൻസാന ഫി ദുആ, എൻ്റെ കൊച്ചു സഹോദര, പ്രാർത്ഥനയിൽ നമ്മളെ നീ മറക്കരുത് കേട്ടോ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഉണർത്തിയിട്ടുണ്ട്. അപ്പോൾ പ്രാർത്ഥിക്കാൻ വസിയത്ത് ചെയ്യുക, പ്രാർത്ഥിക്കണമെന്ന് പറയുക, അത് ഒരു നല്ല കാര്യമാണ്. പിന്നെ അതിലുള്ള ഏറ്റവും വലിയ പ്രശ്നം, പ്രധാനപ്പെട്ട ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ, വിശുദ്ധ പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചെന്നൊരു സംഗതിയുണ്ട്. ദഅവത്തുൽ മർഇൽ മുസ്ലിം ലി അഖീഹി ബിളഹരിൽ ഗൈബി മുസ്തജാബത്തുൻ ഇൻദ റഅസിഹി മലകുൻ മുവക്കലുൻ കുല്ലമാ ദഅ ലി അഖീഹി ബിഖൈരിൻ ഖാലൽ മലകു മുവക്കലു ബിഹി ആമീൻ വലക ബിമിസ്ലി. അത് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത സഹീഹായ ഒരു ഹദീസാണ്. ഒരു മനുഷ്യൻ, മുസ്ലിമായൊരു മനുഷ്യൻ തൻ്റെ സഹോദരന് വേണ്ടി അയാളുടെ അസാന്നിധ്യത്തിൽ പ്രാർത്ഥിക്കുക എന്നത് മുസ്തജാബത്ത്, അത് ഉത്തരം ലഭിക്കപ്പെടുന്ന ഒരു പ്രാർത്ഥനയാണ്. ഇന്ദ റഅസിഹി, ആ പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഉണ്ടാകും മലക്കും മുവക്കലും, അള്ളാഹു നിശ്ചയിച്ചൊരു മലക്കുണ്ടാകും. കുല്ലമാ ദഅാലി അഖീഹി ബിഖൈരിൻ, തൻ്റെ സഹോദരന് വേണ്ടി, കൂടെയില്ലാത്ത തൻ്റെ ഒരു സഹോദരന് വേണ്ടി അദ്ദേഹം പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ആ മലക്ക് പറയും ആമീൻ ആമീൻ എന്ന മലക്ക് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, നിനക്കും ഇതിൻ്റെ പ്രതിഫലം കിട്ടട്ടെ എന്ന് ആ മലക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന. അപ്പോൾ അസാന്നിധ്യത്തിൽ പ്രാർത്ഥിക്കാൻ സാധിക്കുക എന്നുള്ളത് ഹജ്ജ്, ഉംറ പോലത്തെ സംഗതികൾക്ക് നമുക്ക് യാത്ര ചെയ്യുമ്പോൾ എല്ലാവർക്കും ലഭിക്കുന്നൊരു വലിയ ഭാഗ്യമാണ്. അതായത് ഹജ്ജിന് പോകുന്ന ആളുകളോട് നമ്മൾക്ക് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞാൽ അവരവിടുന്നാണ് പ്രാർത്ഥിക്കുന്നത്, നമ്മൾ കൂടല്ലാതെയാണ് അവർ നമുക്ക് വേണ്ടി മക്കയിലും അതുപോലെ പുണ്യപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ പ്രാർത്ഥിക്കുന്നത്. നമുക്ക് വേണ്ടി അവരങ്ങനെ അവിടെ വെച്ച് പ്രാർത്ഥിക്കുന്നു, നമ്മളാരും കൂടല്ലാതെ നാട്ടിലുള്ള ആളുകൾക്ക് വേണ്ടി. അതുപോലെ കൂടെ ഇല്ലാത്ത അവസ്ഥയിൽ നമ്മൾ മറ്റൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് അത് കൂടുതൽ കൂടുതൽ ആത്മാർത്ഥത അതിലുണ്ടാകുമെന്ന് മാത്രമല്ല, അത് കൂടുതൽ ഉത്തരം ചെയ്യപ്പെടാൻ അവസരമുള്ളതാണ്. അപ്പോൾ നമ്മൾ വിദേശത്ത് താമസിക്കുന്ന പഠിക്കുന്ന നമ്മുടെ മക്കൾക്ക് വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിന് വേണ്ടി, സുഹൃത്തുക്കൾക്ക് വേണ്ടി, അതുപോലെ തന്നെ നമ്മളെ കൂടെ ഇല്ലാത്ത പലരും ഉണ്ടല്ലോ, നമ്മളെ കൂടെ നാട്ടിലില്ല, അവർക്ക് ദൂരെയുള്ള ആളുകൾ, ഇനി വിദേശം വേണ്ട, മറ്റൊരു സ്ഥലത്ത് താമസം, മറ്റൊരു നാട്ടിൽ, മറ്റൊരു വീട്ടിൽ ഒക്കെ താമസിക്കുന്ന കൂടെ ഇല്ലാത്ത ഒരാൾക്ക് വേണ്ടി നമ്മൾ നടത്തുന്ന പ്രാർത്ഥന, ആ പ്രാർത്ഥന മുസ്തജാബത്തുൻ, അത് ഉത്തരം ലഭിക്കപ്പെടുന്ന പ്രാർത്ഥനയാണ് എന്നാണ്. അപ്പോൾ ഈ അർത്ഥത്തിൽ നോക്കുമ്പോൾ ഹജ്ജിന് പോകുന്ന ആളുകളോട് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞാൽ അവരവിടുന്ന് പ്രാർത്ഥിച്ചാലും ഹജ്ജിന് പോയ ആളുകൾക്ക് വേണ്ടി നാട്ടിലിരുന്ന് നമ്മൾ നടത്തുന്ന ഈ പ്രാർത്ഥനയും, നമ്മൾ നാട്ടിലിരുന്നു കൊണ്ട് നടത്തുന്ന പ്രാർത്ഥന ഉണ്ടല്ലോ, കുഴപ്പമൊന്നും ഉണ്ടാകാതെ രോഗമൊന്നും ഉണ്ടാകാതെ നല്ല നിലക്ക് ഹജ്ജ് ചെയ്ത് മടങ്ങി വരാനുള്ള തൗഫീഖ് പടച്ചോൻ നൽകട്ടെ എന്നൊക്കെ നമ്മൾ ഈ യാത്ര അയച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുമല്ലോ. അസ്തൗദിഉല്ലാ ദീനക വ അമാനത്തക വ ഖവാതീമ അമലിക, അങ്ങനെയാണല്ലോ യാത്ര അയക്കുമ്പോൾ നമ്മൾ പറയേണ്ടത്. അങ്ങനെയാണ്. നിന്റെ ദീന് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. യാത്രാണ്ട് പോയി കഴിഞ്ഞാൽ ദീനൊക്കെ എവിടെയെങ്കിലും പോകും, പല ആളുകളും അങ്ങനത്തെ ആളുകളുണ്ട്. അതുകൊണ്ട് നിന്റെ ദീന്, നിന്റെ അമല്, നിന്റെ അമലിന്റെ പര്യവസാനമൊക്കെ അതൊക്കെ അള്ളാഹുവിനെ ഏൽപ്പിച്ചുകൊണ്ട് നിന്നെ ഞാൻ യാത്രയയക്കുന്നു എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ യാത്ര അയക്കണ സമയത്ത് പ്രാർത്ഥിക്കാൻ വേണ്ടി നമ്മോട് കൽപ്പിച്ചിട്ടുള്ളത്. അസ്തൗദിഉല്ലാഹ.
ദീനക വ അമാനത്തക വ ഖവാതീമ അമലി. നിന്റെ ദീന് അതുപോലെ തന്നെ നിന്റെ അമാനത്ത്, നിന്നിൽ വിശ്വസിച്ചേൽപ്പിച്ച കുറേ കാര്യങ്ങളുണ്ടാവും. ആളുകൾ വിശ്വസിച്ചേൽപ്പിച്ചതുണ്ടാവും, കുടുംബം വിശ്വസിച്ചേൽപ്പിച്ചതുണ്ടാവും, തൻ്റെ ഏറ്റവും അടുത്ത ബന്ധപ്പെട്ട ആളുകൾ പല സംഗതികളും വിശ്വസിച്ചേൽപ്പിച്ചിട്ടുണ്ടാവും തന്നെ. അത് ചിലപ്പം പണമാകാം, അല്ലെങ്കിൽ ചില വാഗ്ദത്തങ്ങളാകാം, അതല്ലെങ്കിൽ വേറെ പല സംഗതികളാകാം. അതൊക്കെ ഈ വിശ് നിന്നിൽ വിശ്വസിച്ചേൽപ്പിച്ച അമാനത്തുകളെയും അതുപോലെ തന്നെ നിന്റെ ദീനിനെയും നിന്റെ പ്രവർത്തനങ്ങളുടെ പര്യവസാനങ്ങളെയൊക്കെ ഞാൻ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് നിന്നെ യാത്രയാക്കുന്നു എന്നാണ് യാത്ര അയക്കണ സമയത്ത് യാത്ര അയക്കുന്ന ആളുകൾ പറയേണ്ടത്. അങ്ങനെയാണ്. അത്ര വലിയൊരു പ്രാർത്ഥനയാണ്. അത്ര വലിയൊരു പ്രാർത്ഥന യാത്ര പോകുന്ന ഒരാൾക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് അയാളെ സംബന്ധിച്ചിടത്തോളം മഹാഭാഗ്യമാണ്. ഏറ്റവും വലിയ ഭാഗ്യങ്ങളിൽ പെട്ടാണ്. നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ, യാത്ര പോകുമ്പോൾ അസ്തഗ്ഫിറുല്ലാ ദീനക വമാനത ഖവാതീമ മലിക എന്ന് പറഞ്ഞ് നമ്മളൊരാൾ അങ്ങോട്ട് യാത്ര അയക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ഭാഗ്യമായ സംഗതിയല്ലേ. അപ്പം അതുകൊണ്ട് ഇവിടെ നാട്ടിൽ നിന്ന് നമ്മൾ അവിടെയുള്ള ആളുകൾക്ക് പ്രാർത്ഥിക്കുമ്പോഴും അവിടെയുള്ള ആളുകൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴും പിന്നെ ഹജ്ജിന് പോകുന്ന ആളുകൾ അവരുടെ അനുഭവം നമുക്ക് പങ്കുവെച്ച് നമുക്ക് കാണാൻ പറ്റും. പ്രാർത്ഥിക്കാൻ പറഞ്ഞ ആളുകളൊക്കെ ഓർമ്മ വരും. അതൊക്കെ മക്കയിലെത്തുമ്പോൾ, കാരണം ധാരാളം സമയം അവർ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയാണല്ലോ, വേറൊരു പരിപാടിയും ഹജ്ജിലില്ല. ഇനി കല്ലേറ് നടത്തുകയാണെങ്കിലും സഫാ മർവക്കടയിൽ നടത്ത നടക്കുന്ന സന്ദർഭത്തിലും തവാഫിന്റെ സന്ദർഭത്തിലും ഒക്കെ ആകെ ചെയ്യാനുള്ള സംഗതി ഇപ്പം എന്തേ ഉള്ളൂ, പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. പ്രാർത്ഥന, ചില ചെറിയ കീർത്തനങ്ങൾ, ഇതേ ചെയ്യാനുള്ളൂ, അല്ലാതെ ബാക്കി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ എല്ലാവരും പറയണതൊക്കെ ഓർമ്മയിലുണ്ടാകുന്നതാണ് ഹജ്ജിൻ്റെ അവസരം. ഹജ്ജിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ നമ്മുടെ നാട്ടിൽ നിന്ന് യാത്ര പോകുന്ന ആളുകളും അതുപോലെ നമ്മളെ ഈ അരീക്കോട്ടിൽ നിന്ന് എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ നാട്ടിൽ നിന്ന് ഒന്നാകെ യാത്ര പോകുന്ന എല്ലാവരെയും നമ്മൾ യാത്ര അയക്കാൻ പോകുന്ന നാളുകളാണ് ഇനി നമ്മൾ വരാൻ പോകുന്നത്. എല്ലാവർക്കും നല്ല രീതിയിലുള്ള പിന്നെ ഹജ്ജും നിർവഹിച്ചും ഉംറ നിർവഹിച്ചൊക്കെ മടങ്ങി വരാൻ നമ്മളെപ്പോഴും പ്രാർത്ഥിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു വാക്കുകൂടി, അൽ ഹുജ്ജാജു അൽ ഉമ്മാറു വഫ്ദുല്ലാഹ്. ഹജ്ജിന് പോകുന്ന ആളുകൾ, ഉംറക്ക് പോകുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഒരു അതിഥികളാണ്, അള്ളാഹുവിൻ്റെ വഫ്ദാണ്. ദആഹും ഇദാ ദആഹും, അവർ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അതിന് ഞാൻ ഉത്തരം നൽകും, അവർ ചോദിക്കുന്നത് ഞാൻ നൽകും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് നമ്മൾക്ക് നമ്മുടെ മുമ്പിലുണ്ട്. എല്ലാ അർത്ഥത്തിലും അത്തരം പുണ്യകരമായ കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ അവസരം ലഭിക്കുമ്പോഴൊക്കെ അതിനെപ്പറ്റി നമ്മൾ നിയ്യത്ത് ചെയ്യണം. ഇപ്പോഴല്ല നിയ്യത്ത് ചെയ്യേണ്ടതും പോകാൻ ശ്രമിക്കേണ്ടതൊക്കെ അപേക്ഷിക്കേണ്ട സമയത്താണ്. ഏതായാലും ആ രീതിയിൽ മനസ്സ് നമ്മൾ വെക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാന അല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. ഹജ്ജുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ സംബന്ധിച്ച് ഹജ്ജിന് പോകുന്ന ആളുകൾ അവർ ശരിക്ക് പഠിക്കണം, മനസ്സിലാക്കണം, അറിയാത്തത് ചോദിക്കണം. അള്ളാഹുവിൻ്റെ പ്രവാചകൻ റസൂല് എങ്ങനെയാണോ ഹജ്ജ് ചെയ്തത് അത് കൃത്യമായി നമ്മുടെ മുമ്പിലുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ പോകുന്ന ആളുകൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് അത് അതേ രീതിയിൽ തന്നെ ചെയ്യാനാണ്. പല രീതിയിലും ആളുകൾ അറിവില്ലാത്ത പല രീതിയിലും ഒക്കെ അത്തരം കാര്യങ്ങൾ നിർവഹിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അവിടെ എത്തിയാൽ അങ്ങനത്തെ പലതും കാണാൻ കഴിയും. അത്തരം സംഗതികളൊക്കെ ശ്രദ്ധിച്ച് പഠിച്ച് മനസ്സിലാക്കുക. നമ്മളിപ്പോൾ എന്തെല്ലാം സംഗതികൾ വായിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരം സംഗതികളെ ഹജ്ജിന് പോകുന്ന സമയത്ത് അതിനെപ്പറ്റി ശരിക്ക് വായിച്ച് പഠിച്ച് മനസ്സിലാക്കി ആ രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ഇതിനൊക്കെ ലഭിക്കണ ക്ലാസ്സുകളും പല ആളുകളുടെയും അത്തരത്തിലുള്ള ക്ലാസ്സുകളൊക്കെ കേട്ട് കേട്ടാൽ പലപ്പോഴും തോന്നുക എങ്ങനെയാണ് ഈ ഹജ്ജ് നിർവഹിക്കുക എന്ന് തോന്നും. നൂറ് നൂറ് നിബന്ധനകളും അങ്ങനെയാകണം ഇങ്ങനെയാകണം എന്നൊക്കെ അള്ളയും റസൂലും പറയാത്ത, അള്ളാഹും റസൂലും കൽപ്പിക്കാത്ത പഠിപ്പിക്കാത്ത കാര്യങ്ങൾ ധാരാളം പറഞ്ഞ് പറഞ്ഞ് ഒരു മനുഷ്യന് ഹജ്ജിന് ചെയ്യാൻ പോകാൻ കഴിയാത്തൊരവസ്ഥ. ആ രീതിയിലേക്ക്. വേറെ ചില ആളുകളുടെ അവസ്ഥ എന്താന്ന് വെച്ചാൽ ഹജ്ജിന് ഈ സ്ത്രീകൾക്ക് പള്ളിയിൽ പോകാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് ഹജ്ജിന് പോകുന്നതിൽ ഏറ്റവും വലിയ ദൗർഭാഗ്യവാന്മാർ എന്ന് നമുക്ക് പറയാം. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞത് മസ്ജിദുൽ ഹറമിൽ വെച്ച് നിസ്കരിക്കുന്നത് മറ്റു സ്ഥലങ്ങളിൽ വെച്ച് നിസ്കരിക്കുന്നതിനേക്കാൾ ഒരു ലക്ഷം ഇരട്ടി പ്രതിഫലമാണ് എന്നാണ് പറഞ്ഞത്. അങ്ങനെ പറയപ്പെട്ട ഒരു സ്ഥലത്ത് നമ്മൾക്ക് പോകാനും നമ്മൾ പണം ചെലവാക്കി അവിടെ എത്താനും ഒക്കെ അവസരം ഉണ്ടായിട്ട് അവിടേക്ക് പോകാതെ അവിടെ പോകാൻ പാടില്ല എന്ന് വിചാരിച്ച് പല ആളുകളും അതിനെ സമ്മതിക്കണില്ല എന്നാണ് നമ്മൾക്ക് പലരും പറഞ്ഞത്. അങ്ങോട്ട് പോകാൻ പാടില്ല, പള്ളിയിൽ പോകാൻ പാടില്ല എന്ന് അവർ ഈ റൂമിൽ അവിടെ കൂടെയുള്ള ആളുകൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത് അങ്ങനെ കഴിഞ്ഞുകൂടെ ഹജ്ജിന് പോയിട്ട്. അങ്ങനത്തെ ഒരു ദുർഗതി ധാരാളം സ്ത്രീകൾക്കുണ്ടാവും. അപ്പം അതുകൊണ്ട് നമ്മളെ കൂട്ടത്തിൽ നിങ്ങൾ അറിയണവരും ഒക്കെ ആയിട്ടുള്ള പലരും ഉണ്ടാവും, പോകണവരെ കൂട്ടത്തിൽ അറിയണവർ പലരും കൂട്ടർ ആ ഒരു വിശ്വാസമുള്ള ആളുകളും ഉണ്ടാവും നമ്മളെ കൂടെ. അവർക്കൊക്കെ പറഞ്ഞു കൊടുക്കുക, ഇതൊരു ചാൻസാണ്. ഒരു ലക്ഷം പ്രതിഫലം കിട്ടണ ഒരു അവിടെ പോയി നിസ്കരിച്ചാൽ പ്രതിഫലം കിട്ടും എന്ന് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് അത് പെണ്ണിന് അതിൻ്റെ അവസരം ഇല്ല എന്ന് പറയാന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത ഒരു സങ്കടകരമായ ഒരു സംഗതിയാണ്. അവിടെ എത്തിയിട്ട് പോലും അങ്ങനെയൊന്നും ചെയ്യാതെ പള്ളി പോകാതെ അവിടെ പിന്നെ റൂമിലിരുന്ന് സമയം കഴിച്ചു കൂട്ടുന്ന ധാരാളം ആളുകൾ നമ്മുടെ നാട്ടിൽ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ ഉള്ളൂ കേട്ടോ. അത് വേറെ നാട്ടിൽ നിന്ന് ഓടിയില്ല. നമ്മളെ നാട്ടിൽ നിന്ന് വരുന്ന സ്ത്രീകൾക്ക് മാത്രമേ ഈ ദുർഗതിയുള്ളൂ. വേറെ ഒരു നാട്ടിലും ഇങ്ങനെ ഇന്ത്യൻ്റെ ഭാഗത്തായാലും ശരി, അതുപോലെ ബംഗ്ലാദേശ്, ഏത് നാട്ടിലാണെങ്കിലും അവിടെയൊക്കെ പെണ്ണുങ്ങൾ ഫുള്ള് പള്ളിയിലേക്ക് വരും. നമ്മളെ നാട്ടിൽ നിന്ന് പോകണ പെണ്ണുങ്ങൾക്ക് എന്തോ അങ്ങനത്തെ ഒരു ഒരു അവസ്ഥയാണുള്ളത്. അപ്പം അത്തരം കാര്യങ്ങൾ നിങ്ങളെ അറിയണ സ്നേഹിതന്മാരും മറ്റൊക്കെ ഉണ്ടെങ്കിൽ അവരെ ശ്രദ്ധയിൽ പെടുത്തി കൊടുക്കുക. അള്ളാഹു ഏറ്റവും ഖൈറും ബർക്കത്തും നന്മയും നിറഞ്ഞ രീതിയിൽ ജീവിക്കാനും പുണ്യകർമ്മങ്ങളുടെ തീർത്ഥയാത്രകളുടെയൊക്കെ പ്രതിഫലം പൂർണ്ണമായി ലഭിച്ച് അള്ളാഹു സ്വർഗം നേടുന്ന മഹാഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നമ്മയെല്ലാം അവൻ ഉൾപ്പെടുത്തുമാറാകട്ടെ.